നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിൻ്റെ മദ്യനയ കേസിലെ അറസ്റ്റും അതിനെ തുടർന്ന് രാജ്യത്തുണ്ടാകുന്ന ഈ രാഷ്ട്രീയ നാടകങ്ങളും പ്രൊട്ടസ്റ്റും ഒക്കെ ഒരർത്ഥത്തിൽ പലരുടെയും ചെമ്പ് പുറത്തു കൊണ്ടുവരാൻ സഹായകമായിട്ടുണ്ട്. ഇത്രയും കാലം മോദിയെ അനുകൂലിച്ചൊക്കെ സംസാരിക്കുകയോ ഒക്കെ ചെയ്തിരുന്ന മാധ്യമപ്രവർത്തകരുൾപ്പെടെയുള്ളവർ ഇപ്പോൾ മോദിക്ക് വിനാശകാല വിപരീത ബുദ്ധിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമല്ല, അങ്ങ് അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന അൽ ജസീറ വരെയുള്ള ചാനലുകളും ഈ ഒരു കോറസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ എല്ലാം പ്രശ്നം ഇതോടെ മോദിയാണ് എന്നുള്ളത് തെളിഞ്ഞിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും മോദി അധികാരത്തിൽ നിന്ന് പുറത്തു പോകണം. ഒരു വശത്ത് മോദിയും മറുവശത്ത് ഈ പറയുന്ന ഇത്രയും കാലം രാജ്യം ഭരിച്ചിരുന്ന അല്ലെങ്കിൽ രാജ്യത്ത് അഴിമതിയും സ്വജനപക്ഷപാതവും രാജ്യത്ത് നടന്നിരുന്ന സകല പ്രശ്നങ്ങളുടെയും കാരണക്കാരായ വലിയൊരു വിഭാഗം ഒരു കൗരവപ്പട മറുവശത്തുമാണ് എന്ന് പറയുന്നതിൽ ഒരർത്ഥത്തിൽ തെറ്റില്ല. കാരണം ഇവരുടെ എല്ലാം ഏക ലക്ഷ്യം എന്ന് പറയുന്നത് മോദിയാണ്, മോദി സർക്കാരാണ്. എന്തായാലും അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണം മാത്രമാണ് ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റും. Arvind Kejriwal എന്ന് പറയുന്ന നമ്മുടെ രാജ്യം, നമ്മുടെ സ്വതന്ത്ര ഭാരതം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഇരട്ടത്താപ്പുകാരനായ രാഷ്ട്രീയക്കാരൻ. മറ്റ് യഥാർത്ഥത്തിൽ വ്യവസ്ഥാപിത രാഷ്ട്രീയ കക്ഷികളിലൊക്കെ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഇരട്ടത്താപ്പും അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നത് പറയില്ല, പറയുന്നത് ഉദ്ദേശിക്കില്ല, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിൽ തന്നെ ഏറ്റവും വലിയ ഇരട്ടത്താപ്പുകാരനായ Arvind Kejriwal എന്ന് പറയുന്ന വ്യക്തിയെ അദ്ദേഹത്തെ ഇപ്പോൾ രക്തസാക്ഷിയാക്കാനും അദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും മോദി സർക്കാരിനെതിരെ ആഞ്ഞടിക്കാനുമാണ് ഇപ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം ശ്രമിക്കുന്നത്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ, അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ. അന്താരാഷ്ട്ര തലത്തിൽ അൽ ജസീറ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഇന്ന് രാവിലെ അൽ ജസീറ പറഞ്ഞത് Arvind Kejriwal എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിൻ്റെ മുഖ്യമന്ത്രിയുടെ അറസ്റ്റോട് കൂടി രാജ്യത്തെ പ്രതിപക്ഷം എല്ലാം ഒന്നിക്കാൻ പോവുകയാണ്, രാജ്യത്ത് വലിയ പ്രക്ഷോഭം ഉണ്ടാകാൻ പോവുകയാണ്, അതേപോലെ രാജ്യത്ത് മോദിക്കെതിരായ ഒരു വലിയ ജനവികാരം ഉണ്ടാകാൻ പോവുകയാണ്, അരവിന്ദ് കെജ്രിവാളിന് വലിയ സിമ്പതി ഉണ്ടാകാൻ പോവുകയാണ് എന്നൊക്കെയാണ് അൽ ജസീറ പ്രവചിക്കുന്നത്. അൽ ജസീറ മാത്രമല്ല, ഒന്ന് രണ്ട് ചാനലുകൾ അങ്ങനെ അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ചാനലുകളുടെയും ഡൽഹിയിലെ ഇംഗ്ലീഷ് ചാനലുകളുടെയും ഒക്കെ വാർത്തകളിൽ അങ്ങനെയാണ് ഒരു ധ്വനി അവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ചില മാധ്യമങ്ങളുടെ പ്രശ്നം, എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്തില്ല? പിണറായിയെ അറസ്റ്റ് ചെയ്തിട്ട് പിണറായിയുടെ കേസിലെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്, ഈ കേസിലെ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല, എന്തുകൊണ്ട് പിണറായിയെ അറസ്റ്റ് ചെയ്യാതെ അരവിന്ദ് കെജ്രിവാളിൻ്റെ പുറകെ പോയി എന്നൊക്കെയാണ് ഇവിടെ കേരളത്തിലെ ചില മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും ഒക്കെ ചോദിക്കുന്നത്. ഇവരോടൊക്കെ ചോദിക്കേണ്ട ഒരു ചോദ്യം, മോദി വിചാരിക്കുന്നവരാണോ ജയിലിൽ പോകുന്നത്? മോദിയാണോ ആൾക്കാരെ ജയിലിലേക്ക് അയക്കുന്നത്? കേസെടുക്കുന്നത് കേന്ദ്ര ഏജൻസികളാണ്. തീർച്ചയായിട്ടും കേന്ദ്ര ഏജൻസികൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ്. പക്ഷേ ഇവരെ ജയിലിൽ വിടണമെന്നും ഇവ ഈ ഏജൻസികൾ കൊടുക്കുന്ന റിപ്പോർട്ടുകളിൽ സബ്സ്റ്റൻസ് ഉണ്ട്, അതിലൊരു കാമ്പുണ്ട് എന്ന് നിശ്ചയിക്കുന്നതും ഇവരെ ഇ ഡിയുടെ കസ്റ്റഡിയിൽ വിടണോ, ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടണോ, അതോ ജാമ്യം കൊടുക്കണോ, ഇതൊക്കെ തീരുമാനിക്കുന്ന ഈ രാജ്യത്തെ കോടതികളല്ലേ, അല്ലാതെ മോദി സർക്കാരാണോ? മോദി വിചാരിക്കുന്ന മോദിയുടെ എല്ലാ രാഷ്ട്രീയ എതിരാളികളും ജയിലിൽ പോകുന്നു എന്നുള്ളതാണെങ്കിൽ Arvind Kejriwal മാത്രമാണോ ജയിലിൽ പോകേണ്ടത്? അങ്ങനെയാണെങ്കിൽ ദേശീയ തലത്തിൽ യഥാർത്ഥത്തിൽ വളരെ മോദി വലിയ പരിഗണനയൊന്നും കൊടുക്കേണ്ടാത്ത ഒരു രാഷ്ട്രീയ എതിരാളി മാത്രമാണ് Arvind Kejriwal. ഡൽഹിയിലെ ആപ്പ് സർക്കാരിൻ്റെ ഭരണമാണ്, ശരിയാണ്. പഞ്ചാബിൽ ആപ്പ് സർക്കാരിൻ്റെ ഭരണമാണ്, ശരിയാണ്. പക്ഷേ ഡൽഹിയിലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകൾ നിങ്ങളൊന്ന് നോക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും എൻ ഡി എക്ക് തന്നെയാണ് അവിടെ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുള്ളത്. പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചാബിൽ BJP ഒരു വലിയ രാഷ്ട്രീയ ശക്തിയൊന്നുമല്ല. ഇപ്പോൾ അകാലിദളുമായി വീണ്ടും ചർച്ചകൾ നടക്കുകയാണ്. ഒരുപക്ഷെ സഖ്യം വന്നു കഴിഞ്ഞാൽ BJP ക്ക് അതിൻ്റെ നേട്ടമുണ്ടാവും. അപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ വിപരീത ഫലമോ അതിൻ്റെ അനുകൂല ഫലമോ ഒന്നും ലഭിക്കാൻ സാധ്യതയില്ലാത്ത ഒരു പാർട്ടിയാണ് BJP യും BJP യുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി വീണ്ടും മത്സരിക്കുന്ന പ്രധാനമന്ത്രി Narendra Modi യും. അപ്പോൾ പിന്നെ അരവിന്ദ് കെജ്രിവാളിനെ രക്തസാക്ഷിയാക്കി വീരനായകനാക്കിയിട്ട് BJP ക്ക് എന്ത് കാര്യമാണ്? ഇ ഡി വർഷങ്ങളായി അന്വേഷിക്കുന്ന ഈ കേസിൽ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്തുകൊണ്ട് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഒരു ചോദ്യം. ശരിക്കും പറഞ്ഞാൽ കേജ്രിവാൾ നേരത്തെ അറസ്റ്റിലാവേണ്ടതായിരുന്നു. ഈ കേസിൽ മനീഷ് സിസോദിയ എന്ന് പറയുന്ന ദില്ലിയുടെ ഉപമുഖ്യമന്ത്രി കഴിഞ്ഞ ഒരു വർഷമായിട്ട് ജയിലിലാണ്. ഇവരെയൊക്കെ ജയിലിൽ അങ്ങനെ അങ്ങ് പിടിച്ചു വെക്കാൻ ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥ എന്താ? കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നവരാണോ? തീർച്ചയായിട്ടും ഈ കേസിൽ സബ്സ്റ്റൻസ് ഉണ്ട്, ഈ കേസിൽ കാമ്പുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മനീഷ് സിസോദിയ അകത്ത് കിടക്കുന്നത്, ഇപ്പോൾ Arvind Kejriwal അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അതേപോലെ ടി ആർ എസിൻ്റെ കെ കവിത, തെലങ്കാന രാഷ്ട്ര സമിതിയുടെ കെ കവിതയും ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഈ കേസിൽ ഇവർക്ക് ജാമ്യം ലഭിക്കുമെന്ന്, അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ അരവിന്ദ് കെജ്രിവാളിന് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ജാമ്യം ലഭിക്കാതിരിക്കുന്നതും ഇന്ന് ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾ മുമ്പ് ഈ കേസിൽ അകത്തായ കെ കവിതയുടെ അവർക്കിന്ന് ജാമ്യം ലഭിക്കുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. അവരുടെ ജാമ്യാപേക്ഷ പോലും കോടതി ഉൾക്കൊള്ളാതെ ഏപ്രിൽ ഇരുപത്തി ആറ് വരെ അവരെയും ഇ ഡി കസ്റ്റഡിയിലേക്ക് തുടർന്ന് വിടുകയാണ് ചെയ്തത്. അരവിന്ദ് കെജ്രിവാളിനെ ആറ് ദിവസത്തെ ഇ ഡി കസ്റ്റഡിയിലേക്ക് വിട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അപ്പോൾ സബ്സ്റ്റൻസ് ഉള്ള ഒരു കേസ്, ഇത് ഒറ്റയടിക്ക് തള്ളിക്കളയാൻ പറ്റാത്ത ഒരു കേസ് ഇവരുടെ പേരിലുണ്ട് എന്ന് കൃത്യമായ ബോധ്യം വന്നതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതി ഇത്തരം നടപടികളിലേക്ക് നടക്കുന്നത്. അല്ലെങ്കിൽ ഇതൊരു രാഷ്ട്രീയ കേസ് മാത്രമാണെങ്കിൽ കോടതിക്ക് തീർച്ചയായിട്ടും അത് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ കുറ്റവാളിയായ അല്ലെങ്കിൽ കുറ്റം ചെയ്തു എന്ന് പ്രഥമ ദൃഷ്ട്യാ കോടതിക്ക് പോലും തോന്നുന്ന ഒരു വ്യക്തിയെയാണ് വെള്ളപൂശാനും ഈ പറയുന്നത് പോലെ രക്തസാക്ഷിയാക്കാനും ഒക്കെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ ശ്രമിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ധർമ്മസങ്കടം ഉണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ ആ ഇരട്ടത്താപ്പ് കൊണ്ട് അവരതിനെയും ഇപ്പോൾ മറികടന്നിട്ടുണ്ട്. അവരാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും നിങ്ങൾ നോക്കിയാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോസ് അവൈലബിൾ ആണ്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ സ്പോക്സ് പേഴ്സൺസും അരവിന്ദ് കെജ്രിവാളിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കണമെന്നും അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള, ഇതേ കേസിൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അവരുടെ വീഡിയോസ് ഇപ്പോഴും നമുക്ക് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ചോദ്യം, എന്തുകൊണ്ട് ഇപ്പോൾ അറസ്റ്റ് ചെയ്തു, ഈ ഇലക്ഷൻ സമയത്ത് അറസ്റ്റ് ചെയ്തു? അതിനുള്ള ഉത്തരവും വളരെ വ്യക്തമാണ്. ഇ ഡിയുടെ സമൻസ് ഒൻപത് പ്രാവശ്യമോ മറ്റോ ആണ്, ചിലയിടത്ത് ഞാൻ ആറെന്ന് കണ്ടു. എന്തായാലും നിരവധി പ്രാവശ്യം ഇ ഡിയുടെ സമൻസ് Arvind Kejriwal മാനിക്കാത്തത് കൊണ്ടുകൂടിയാണ് അവസാനം ഈ അറസ്റ്റ് വേണ്ടി വന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെല്ലാം മനഃപൂർവ്വം വരുത്തി വെച്ചാണ്. ഇന്ന് എലക്ഷൻ ടൈം എന്ന് പറയുന്നതിലും വലിയ സാങ്കത്യമൊന്നുമില്ല. കാരണം ഇനി എലക്ഷന് ഏപ്രിൽ പത്തൊമ്പതിനാണ് എലക്ഷൻ പ്രോസസ്സ് തുടങ്ങുന്നത്. ഇനി ഇനിയും ദിവസങ്ങളുണ്ട്. അതുവരെ ഈ കേസിനുള്ളിൽ പല മാറ്റങ്ങളും സംഭവിച്ചേക്കാം. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ ആയുധമായി എടുത്ത് മോദി സർക്കാരിനെ മോദി സർക്കാർ പറഞ്ഞിട്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ. പക്ഷേ Arvind Kejriwal അങ്ങനെ ഒരു ഒരു മോദിക്കെതിരെ നിൽക്കാൻ പറ്റുന്ന ഒരു വലിയ എതിരാളിയാണ് എന്നുള്ളൊരു ബോധ്യമൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത് പരിതാപകരമെന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം അയാ അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് തന്നെ അങ്ങനെയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു ഇദ്ദേഹം ഒരു ഇരട്ടത്താപ്പിൻ്റെ ആശാനാണ് എന്ന്. ഇരട്ടത്താപ്പിൻ്റെ ആശാനാണ് എന്ന് വെറുതെ പറയുന്നതല്ല. ഇത് നമുക്കറിയാമല്ലോ, മിക്കവാറും ഭാരതത്തിലെ എല്ലാ വ്യവസ്ഥാപിതമായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും അവരുടെ കൃത്യമായ ഐഡിയോളജീസ് ഉണ്ട്. അതനുസരിച്ചാണ് അവർ നീങ്ങുന്നത്. അത് തെറ്റാണോ ശരിയാണോ എന്നൊക്കെ നമുക്ക് തർക്കിക്കാം. പക്ഷേ അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് തുടക്കം മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഐഡിയോളജിയല്ല, അദ്ദേഹത്തിൻ്റെ ഒരു അവസരവാദം അല്ലെങ്കിൽ അവസരത്തിനൊത്ത് അദ്ദേഹം നിറം മാറുന്ന കാഴ്ചയൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. രണ്ടോ മൂന്നോ ഉദാഹരണങ്ങൾ മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാം. ഒന്ന്, ദേശീയ ചാനലുകളുടെ ഇൻ്റർവ്യൂവിലും അതേപോലെ ഒരു ചർച്ചയിലും ഇദ്ദേഹം കണ്ണ് ചിമ്മാതെ ഇദ്ദേഹം നോക്കി പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും രാഷ്ട്രീയത്തിലേക്ക് വരില്ല, ഞാൻ എലക്ട്രൽ പൊളിറ്റിക്സിൽ ഒരിക്കലും വരില്ല, ഞാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, നിങ്ങളുടെ ഈ ചാനലിൻ്റെ വേദി സാക്ഷിയാക്കി ഞാൻ പറയുന്നു, ഞാൻ ഒരിക്കലും എലക്ട്രൽ പൊളിറ്റിക്സിലേക്ക്, രാഷ്ട്രീയത്തിലേക്ക്, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക്, പാർട്ടി രാഷ്ട്രീയത്തിലേക്ക് ഞാൻ വരില്ല എന്ന് Arvind Kejriwal അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന വീഡിയോസ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഓടുന്നുണ്ട്. നമ്മുടെ എക്സ് പ്ലാറ്റ്ഫോമിലൊക്കെ ചെന്നൊന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ സാധിക്കും. ആ അരവിന്ദ് കെജ്രിവാളാണ് രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് അധികാരത്തിൽ കയറിയതും അധികാര സ്ഥാനത്ത് ഇങ്ങനെ ഇരിക്കുന്നതും കഴിഞ്ഞ കുറേ വർഷങ്ങളായി. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ്. ഇനി രണ്ടാമത്തെ ഉദാഹരണം, മാർച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ Arvind Kejriwal ഒരു വളരെ വിവാദപരമായ ഒരു പ്രസ്താവന നടത്തി.
പാർലമെന്റിനെ സംബന്ധിച്ചാണ്, ലോക്സഭയെ സംബന്ധിച്ചാണ്. നൂറ്റി അറുപത്തിരണ്ട് എം പിമാർക്ക് ഈ ലോക്സഭയിൽ ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ലോക്സഭയെ എനിക്ക് എങ്ങനെ മാനിക്കാൻ സാധിക്കും, എങ്ങനെ ബഹുമാനിക്കാൻ സാധിക്കും? യാതൊരു കാരണവശാലും ഒരു രാഷ്ട്രീയ നേതാവിന്, അതുപോലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ നേതാവിന് അങ്ങനെ ഒരു ക്രിമിനൽ ബന്ധം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ നിലപാട്. ഇതായിരുന്നു Arvind Kejriwal രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ചിൽ പറഞ്ഞത്. അതേ അരവിന്ദ് കെജ്രിവാളാണ് ഇന്ത്യ ടുഡേയുടെ രണ്ടായിരത്തി ഇരുപതിലെ റിപ്പോർട്ട് അനുസരിച്ച് ആ റിപ്പോർട്ടിൽ പറയുന്നത്, ഇതേ അരവിന്ദ് കെജ്രിവാളാണ് ദില്ലിയിലെ തെരഞ്ഞെടുപ്പിൽ ആപ്പിൻ്റെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചത്, മത്സ മത്സരിക്കേണ്ട സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുത്തത്. ആ സ്ഥാനാർത്ഥികളിൽ അൻപത്തിയൊന്ന് ശതമാനം സ്ഥാനാർത്ഥികൾക്കും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. ഇത് ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ടാണ്, അരവിന്ദ് കെജ്രിവാളിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ പറയുന്നതല്ല. അപ്പോൾ എവിടെ പോയി അതുവരെ ഉണ്ടായിരുന്ന ധാർമ്മിക ബോധം എന്നുള്ള ചോദ്യം സ്വാഭാവികമാണ്. ഇനി മൂന്നാമത്തെ കാര്യം, ഇദ്ദേഹം എപ്പോഴും ഒരു സോഫ്റ്റ് ഹിന്ദുത്വ ലൈനുള്ള ആളാണ്, അതിൻ്റെ ആളാണെന്നൊക്കെ നമ്മളുടെ ഇടതുപക്ഷ കക്ഷികൾ പറയുന്നുണ്ട്. ഒരു പരിധിവരെ അത് ശരിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് സോഫ്റ്റ് ഹിന്ദുത്വയോ ഹാർഡ് ഹിന്ദുത്വയോ ഉള്ളതുകൊണ്ടല്ല, BJP യെ നേരിടണമെന്നുണ്ടെങ്കിൽ BJP യുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ അതിനെ എതിർക്കുന്നതിന് പകരം അതിന് പകരക്കാരനാകാനുള്ള അരവിന്ദ് കെജ്രിവാളിൻ്റെ ശ്രമമാണ് അദ്ദേഹത്തിൻ്റെ ഈ സോഫ്റ്റ് ഹിന്ദുത്വ എന്ന് പറയുന്നത്. ഇന്ന് തന്നെ അദ്ദേഹം ജയിലിൽ നിന്ന് അയച്ചു എന്ന് പറഞ്ഞൊരു കത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ, അവരും I R S ഓഫീസറായിരുന്നു, അവർ മാധ്യമങ്ങളുടെ മുമ്പിൽ വായിച്ചു. അതിലും അദ്ദേഹം പറയുന്നത് നിങ്ങളെല്ലാവരും ക്ഷേത്രത്തിൽ പോകണം, ഭഗവാനോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെയാണ്. ഇത് ഈ പറയുന്നത് പോലെ ഒരു സോഫ്റ്റ് ഹിന്ദുത്വ പുഷാണ്. ഡൽഹിയിൽ അത് ആവശ്യമാണ് എന്ന് അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് അദ്ദേഹം അത് പറയുന്നത്. ആ പറയുന്ന അതേ വ്യക്തി പക്ഷേ മൈനോറിറ്റി പൊളിറ്റിക്സിനെയും ഓർഗനൈസ്ഡ് വോട്ട് ബാങ്കിനെയും ഒക്കെ പ്രീണിപ്പിക്കുന്ന നിരവധി കാഴ്ചകൾ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. ഒരു കാര്യം മാത്രം പറയാം. ഇദ്ദേഹം രോഹിത് വെമുല എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ മരണത്തെ തുടർന്ന് ഇദ്ദേഹം ദില്ലിയിൽ നിന്ന് ഹൈദരാബാദ് വരെ പോയി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോവുകയും അതിൽ വീട്ടുകാരെ കാണുകയൊക്കെ ചെയ്തത് അന്ന് വാർത്തയായിരുന്നു. പക്ഷേ ആവർത്തിച്ച് അദ്ദേഹത്തിൻ്റെ അനുയായികൾ തന്നെ ആവശ്യപ്പെട്ടിട്ടും ദില്ലിയിൽ ഇസ്ലാമിക ഭീകരർ ഒരു മുസ്ലിം പെൺകുട്ടിയെ പ്രേമിച്ചു എന്നുള്ള കാരണത്താൽ കൊന്ന രാഹുൽ രജ്പുട്ട് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ്റെ വീട് വരെ ഒന്ന് പോകണം, താങ്കൾ അവിടെ പോയിട്ട് ആ ബന്ധുക്കളെ ആശ്വസിപ്പിക്കണമെന്ന് ഇദ്ദേഹത്തോട് പറഞ്ഞു എന്നും പക്ഷേ അദ്ദേഹം പോകാൻ കൂട്ടാക്കിയില്ല എന്നും അന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതാണ് മൂന്നാമത്തെ കാര്യം. ഇനി ഇതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മദ്യനയം തന്നെയാണ്. ഇന്ന് അദ്ദേഹത്തെ ജയിലിലാക്കിയിരിക്കുന്ന ഈ കേസാണ്. ഇന്ന് ആ കേസ് യഥാർത്ഥത്തിൽ അതുവരെ Arvind Kejriwal ജീവിതത്തിൽ കൊണ്ടു നടന്ന ആദർശങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ള എല്ലാ ആദർശങ്ങൾക്കും എതിരാണ് ഈ മദ്യനയം തന്നെ. കാരണം അത് മറ്റാരും പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഗുരു എന്ന് നമ്മൾ എല്ലാവരും നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന അണ്ണാ ഹസാരെ തന്നെ ഇന്ന് അത് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു കേസിൽ Arvind Kejriwal ജയിലിൽ പോയത് എനിക്ക് അങ്ങേയറ്റം ദുഃഖം ഉണ്ടാക്കുന്നു എന്നാണ് അല്പസമയം മുമ്പ് അണ്ണാ ഹസാരെ മാധ്യമങ്ങളോട് പറഞ്ഞത്. കാരണം അദ്ദേഹം എന്നോടൊപ്പം വർക്ക് ചെയ്ത ആളാണ്, എന്നോടൊപ്പം പ്രവർത്തിച്ച ആളാണ്. മദ്യത്തിനെ മാറ്റി നിർത്തണമെന്നും ദൂരെ നിർത്തണമെന്നുമുള്ള തീരുമാനത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചാണ്. അദ്ദേഹ അദ്ദേഹം തന്നെയാണ് മദ്യനയം കൊണ്ടുവന്നത്. മദ്യനയം കൊണ്ടുവന്നത് സംസ്ഥാന സർക്കാരിന് വരുമാനം ഉണ്ടാക്കാനാണ് എന്നാണ് അദ്ദേഹം അതിനെ പിന്നീട് ന്യായീകരിച്ചതെന്നൊക്കെ അണ്ണാ ഹസാരെ പറയുന്ന കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾ മുമ്പാണെന്ന് തോന്നുന്നു അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. അപ്പോൾ എവിടെ പോയി ഇതുവരെയുള്ള ആദർശം? എന്തിനാണ് മദ്യനയം കൊണ്ടുവരുന്നത്? മദ്യത്തോട് തന്നെ വിമുഖത പുലർത്തുന്ന ആ ഒരു ആദർശ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന അണ്ണാ ഹസാരെയോടൊപ്പം പ്രവർത്തിച്ച Arvind Kejriwal ദേശീയ രാഷ്ട്രീയത്തിൽ വരുന്നത് തന്നെ. എത്ര പെട്ടെന്നാണ് അദ്ദേഹം ആ കേസിൽ അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ പുറമോട്ട് പോയത് അല്ലെങ്കിൽ മലക്കം മറിഞ്ഞതെന്ന് നിങ്ങൾ കാണുക. അപ്പോൾ ഇങ്ങനെ നിരവധി വിഷയങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ കേസിലുണ്ട്. എന്തായാലും ഈ കേസ് മുന്നോട്ട് പോവുകയാണ്. സോളിഡ് കേസാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഇദ്ദേഹത്തെ രക്തസാക്ഷിയാക്കാൻ അല്ലെങ്കിൽ വെള്ളപൂശാൻ ശ്രമിക്കുന്നവർക്കും വളരെ കൃത്യമായിട്ട് അതറിയാം. കാരണം ഈ കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ വെറുതെ വിട്ടാൽ അല്ലെങ്കിൽ ഈ കേസിൽ Arvind Kejriwal കുഴപ്പമൊന്നുമില്ല, ഇത് ഇ ഡി ഉണ്ടാക്കിയ ട്രാപ്പാണ് എന്ന് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ നഷ്ടം, അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം ബി ജെ പിക്കായിരിക്കും. കാരണം ഈ പറയുന്ന ആൾക്കാരെല്ലാം അത് പിന്നീട് എടുത്ത് വളരെ കൃത്യമായി ഉപയോഗിക്കുകയും ചെയ്യും. അതുകൊണ്ട് ബി ജെ പിയെ സംബന്ധിച്ചാണ് യഥാർത്ഥത്തിൽ ഈ കേസിൽ ഒരു വലിയ ടെൻഷൻ ഉണ്ടാകേണ്ടത്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഈ കേസ് വളരെ സോളിഡായ ഒരു കേസാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇപ്പോൾ കെ കവിതയെയും അരവിന്ദ് കെജ്രിവാളിനെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ പോലും ഇ ഡി തയ്യാറാകുന്നത്. നൂറ് കോടി രൂപ ആവശ്യപ്പെട്ടു എന്നാണ് Arvind Kejriwal നൂറ് കോടി രൂപ ആവശ്യപ്പെട്ടു എന്നാണ് ഒരു മാപ്പ് സാക്ഷിയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ അദ്ദേഹം തന്നെ പറയുന്നത്. നൂറ് കോടി രൂപ പാർട്ടി പ്രവർത്തനത്തിന് ആവശ്യപ്പെട്ടു എന്നാണ്. അപ്പോൾ അത് ശരിയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഈ മദ്യനയം കൊണ്ടുവന്നത് സ്റ്റേറ്റിൻ്റെ എക്സ്ചക്കറിലേക്ക്, ഖജനാവിലേക്ക്, സംസ്ഥാനത്തിൻ്റെ ഖജനാവിലേക്ക് പൈസ കൊണ്ടുവരാനല്ല, സ്വന്തം പോക്കറ്റിലേക്കും പാർട്ടിയുടെ പോക്കറ്റിലേക്കും പൈസ കൊണ്ടുവരാനാണ് എന്നുള്ളത് ഒരു പക്ഷേ തെളിയാനും സാധ്യതയുണ്ട് കേസിൻ്റെ അന്വേഷണം മുമ്പോട്ട് പോകുമ്പോൾ. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഈ കേസിൻ്റെ ഗതിവിഗതികൾ നിശ്ചയിക്കാൻ പോകുന്നത് കോടതിയാണ്, നമ്മളുടെ ജുഡീഷ്യൽ സംവിധാനമാണ്, അല്ലാതെ ബി ജെ പിയോ പ്രധാനമന്ത്രി Narendra Modi യോ അല്ല. ഈ കേസിലെ അറസ്റ്റിൻ്റെ സമയം പോലും യഥാർത്ഥത്തിൽ സ്വയം തെരഞ്ഞെടുത്തത് അരവിന്ദ് കെജ്രിവാളാണ്. അതിൻ്റെ പുറകിലും കൃത്യമായ ഒരു രാഷ്ട്രീയ ലക്ഷ്യം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ കൂട്ടക്കരച്ചിലും ബഹളങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ കാണുമ്പോൾ തോന്നുന്നത്. നമസ്കാരം.